ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.
ശിവായ ഹര ഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, നിങ്ങൾക്ക് ഏവർക്കും മഹാദേവന്റെ വലിയ അനുഗ്രഹങ്ങളും കൃപയും ഉണ്ടായിരിക്കുന്നതിലേക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഇത്തരത്തിലൊരു പ്രഭാഷണം ചെയ്യുവാനുള്ള കാര്യം, ഗുരു ജൂൺ മാസത്തിൽ പറഞ്ഞിരുന്നു, തീർത്ഥയാത്രയിലാണ്. വിവിധ തീർത്ഥ സ്നാനങ്ങൾ സന്ദർശിച്ച് ഋഷികേശിലേക്കുള്ള യാത്രയിലും തുടർന്ന് ബദരീനാഥിലേക്കുമായിട്ട് യാത്ര തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഋഷികേശിലേക്കുള്ള യാത്രയിലാണ്. ഈ യാത്രയിലായിരിക്കുന്നത് കൊണ്ട് തന്നെ മൊബൈൽ കൃത്യസമയത്ത് നോക്കുവാനോ വാട്സാപ്പിൽ കൂടി സജ്ജനങ്ങൾ അയക്കുന്ന സന്ദേശങ്ങൾക്ക് യഥാസമയം മറുപടികൾ നൽകുവാനോ കഴിയാതെ വരുന്നുണ്ട്. കാരണം യാത്രാവേളയിൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നതും നെറ്റ്വർക്കിൻ്റെ പ്രശ്നങ്ങൾ, ഇത്തരത്തിലൊരുപാട് വിഷയങ്ങളുണ്ട്. കേദാർനാഥിലും ബദരീനാഥിലുമൊക്കെയും അതുണ്ടാകും. ഇപ്പോൾ സഞ്ചരിക്കുന്ന വഴിയിൽ മഴയാണ്. അതനുസരിച്ച് യാത്രയുടെ സമയവും ചിലപ്പോൾ കുറച്ചുകൂടി നീളേണ്ടി വരും. ഇടയ്ക്കൊക്കെ ഗുരു നോക്കും, അത്യാവശ്യം ആദ്യം കാണുന്ന കുറച്ചു പേർക്ക് മറുപടി നൽകും, മറ്റുള്ളത് പെൻഡിങ്ങിലാകും. കാരണം ഇവിടെ പ്രാർത്ഥനയും ജപവും അത് ഗുരുവിനോ ഗുരുവിൻ്റെ കൂടെയുള്ളവർക്കോ വേണ്ടിയല്ല, വിശ്വാസമർപ്പിച്ചിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും വേണ്ടിയുള്ളതാണ്. ഇത്തരത്തിൽ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രത്യേകം പേരെടുത്ത് തന്നെ. അങ്ങനെയുള്ള ഈ യാത്ര നടക്കുന്ന സമയത്ത് നിങ്ങൾക്കുള്ള മറുപടികൾ നൽകുവാനോ നിങ്ങളോട് നമസ്കാരം പറയുവാനോ ഒന്നും ഗുരുവിന് സാധിക്കുന്നില്ല. യാത്രാവസാനം വരെ അതുണ്ടാകും. കഴിവതും സമയം കിട്ടുന്നതനുസരിച്ച് മറുപടികൾ നൽകും. സന്ദേശങ്ങൾ കേൾക്കുവാനും കഴിയും. യൂട്യൂബിൽ നിങ്ങൾ സന്ദേശങ്ങൾ അയച്ചാലും അത് കൈകാര്യം ചെയ്യുന്നത് മഹാദേവ പ്രചാരക സംഘത്തിലെ അതിൻ്റേതായി ചുമതലപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ അതവരാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. പ്രഭാഷണങ്ങൾ നിങ്ങൾക്ക് വേണ്ടി അതിൽ ഇടുന്നതും അതുപോലെ തന്നെ നിങ്ങളുടെ അതിൽ വരുന്ന സന്ദേശങ്ങൾ നോക്കുന്നതും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിനകത്ത് നിങ്ങളുടേതായ വിശേഷങ്ങളൊന്നും എഴുതണ്ട. അത് ഗുരുവിന് കാണുവാൻ ഉള്ള ഒരു ഈ സമയക്കുറവിൽ അത് കഴിയില്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ചെയ്താൽ സമയം കിട്ടും പോലെ നോക്കാം. മറുപടി കൃത്യസമയത്തോ അല്ലെങ്കിൽ സമയത്തിനോ ലഭിക്കുന്നില്ല എന്ന് കരുതി ആരും വിഷമിക്കരുത്. ഈ യാത്രയിൽ നിങ്ങളുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കണം. ഈ സമയത്ത് നിങ്ങളും നിങ്ങൾക്ക് വേണ്ടിയും ലോകത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കണം. അതുപോലെ മറ്റൊരു കാര്യം പറയുവാനുള്ളത്, പൗർണമി ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളുള്ളതായി അറിയാം. നേരത്തെ വന്നിരിക്കുന്ന സജ്ജനങ്ങൾക്ക് കൃത്യമായിട്ടും കൂടുതൽ അറിയുവാൻ കഴിയും. ആഷാഢപൂർണിമയാണ് നമ്മുടെ ആശ്രമത്തിലെ ഗുരുപൂർണിമ വിശേഷമായ പൗർണമിയായി ആചരിക്കുന്നത്. ഈ വർഷത്തെ ആഷാഢപൂർണിമ ജൂലൈ 10-നാണ്. ജൂലൈ 10-ന് രാത്രി 1:36 തുടങ്ങുകയും അടുത്ത ദിവസം രാത്രി 2:06 അവസാനിക്കുകയും ചെയ്യും. ഈ സമയം മുഴുവൻ, അതായത് ജൂലൈ 10-ാം തീയതി രാത്രി മുതൽ 11-ാം തീയതി രാത്രി 2:06 വരെ ഉള്ള സമയം ഗുരുവും സംഘവും പൂർണ്ണമായ ഉപവാസത്തിലും വിശേഷമായ പൂജകളിലും ജപത്തിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ലോകത്തിലെ സർവചരാചരങ്ങൾക്ക് വേണ്ടിയും നന്മകളുണ്ടാകുന്നതിനു വേണ്ടിയും അതുപോലെ തന്നെ മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനകളും ഇവിടെ ചെയ്യുന്നുണ്ട്. പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ ആദ്യം തന്നെ അതിലേക്ക് നിങ്ങളുടെ പേരും ജനന സമയവും അയച്ചാൽ മതിയാകും.
എല്ലാവർക്കും വേണ്ടിയിട്ട് ആ ഒരു ദിവസം മുഴുവൻ ഗുരു പ്രാർത്ഥിക്കും. മറ്റ് ദുരിതങ്ങളും മറ്റവശതകളുമൊക്കെയും അനേകം പേർക്കുള്ളതായിട്ട് ഗുരുവിനറിയാം. കാലാവസ്ഥയുടെ വിഷയങ്ങളുള്ളതായി അറിയാം, സാമ്പത്തികമായ വിഷയങ്ങളുള്ളതായി അറിയാം, കുടുംബപരമായ വിഷയങ്ങളുള്ളതായി അറിയാം. ഇത്തരത്തിലുള്ള എല്ലാ വിഷമങ്ങളും മാറുന്നതിലേക്ക് ഗുരു പ്രാർത്ഥിക്കും. കുറേ പേർ വാട്സാപ്പിൽ കൂടി ഗുരുവിനെന്തു പറ്റി, ഗുരു മറുപടി തരുന്നില്ല എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. കൃത്യമായ പ്രഭാഷണം കേൾക്കുന്നവർക്ക് അറിയാം, ജൂൺ 1-ാം തീയതിയാണെന്ന് തോന്നുന്നു ആ പ്രഭാഷണത്തിൽ ഗുരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർത്ഥയാത്രയിലാണ്. അതിൻ്റേതായ ആ ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിന് സമയക്കുറവുള്ളത് കൊണ്ടാണ് മറുപടികൾ ലഭിക്കാത്തത്. യാത്രയൊക്കെ കഴിഞ്ഞു വന്ന് പതിവ് പോലെ തന്നെ മറുപടികളുണ്ടാകും. അതുപോലെ പ്രഭാഷണത്തിനും കുറവുകളുണ്ടാകും. കാരണം യാത്ര തിരിക്കും മുമ്പ് കുറച്ച് പ്രഭാഷണങ്ങൾ തയ്യാറാക്കി മഹാദേവ പ്രചാരക സംഘത്തെ ഏൽപ്പിച്ചിരുന്നു. അവരത് ചെയ്തു വച്ചിട്ടുണ്ട്. കഴിഞ്ഞാൽ പിന്നെ പ്രഭാഷണത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. ആഴ്ചയിലുള്ളത് ചിലപ്പോൾ ഒന്നിടവിട്ടുള്ള ആഴ്ചകളിൽ കേൾക്കാം. ശേഷം ഗുരു വന്നതിന് ശേഷമേ മറ്റു തുടർന്നുള്ള പ്രഭാഷണങ്ങളും കാര്യങ്ങളും ഉണ്ടാവുകയുള്ളൂ. ഗുരുവും സംഘവും ഇത്തരത്തിലൊരു യാത്ര ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിൽ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ രൂപത്തെ വിചാരിച്ചുകൊണ്ട് തന്നെ നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങൾ നിങ്ങളുടെ ഭവനത്തിലിരുന്ന് തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഭഗവാൻ ഇതുവരെ നൽകിക്കൊണ്ടിരുന്ന സഹായങ്ങൾ തുടർന്നും ഉണ്ടാവുക തന്നെ ചെയ്യും. ഇടയ്ക്കൊക്കെ അതിനൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൂടി നിങ്ങൾ മനസ്സുകൊണ്ട് പതറുകയോ പിന്നോട്ട് പോവുകയോ ചെയ്യരുത്. ഭഗവാൻ നിങ്ങളെ ഒരു വട്ടം കണ്ടിട്ട് ഉണ്ടെങ്കിൽ അത് എന്നും കാണുന്നതിനു വേണ്ടിയാണ്. പക്ഷേ ഭഗവാന്റെ ആ ഒരു വെളിച്ചം നിങ്ങൾ ഒരു വട്ടം തിരിച്ചറിഞ്ഞിട്ട് പിന്നെ കാണാതെ വരുമ്പോൾ നിങ്ങൾ ആകുലപ്പെട്ടും ആശങ്കപ്പെട്ടും സംശയിച്ചും പുറകോട്ട് പോകരുത്. അത് നിങ്ങളുടേതായ കുഴപ്പമാണ്. ഒരു വട്ടം ഭഗവാൻ നിങ്ങളിൽ സഹായമായി വന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ പിന്നെ എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ട്. ആ വിശ്വാസം നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിക്കുക. ആ വിശ്വാസത്തെ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ അങ്ങോട്ട് പോകരുത്. വിശ്വാസത്തെ മാറ്റിവെച്ചാൽ പിന്നെ ഭഗവാനും പ്രവർത്തിക്കുന്നുണ്ടാകും, പക്ഷെ നിങ്ങൾക്ക് അതനുഭവിക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് എല്ലാ പൗരാണിക ഗ്രന്ഥങ്ങളിലും വിശ്വാസത്തോടു കൂടിയിരിക്കുക, വിശ്വാസത്തോടു കൂടിയിരിക്കുക എന്ന് പറയുന്നതും നമ്മളെന്താണോ വിശ്വസിക്കുന്നത് അത് സംഭവിക്കുമെന്ന് പറയുന്നതുമൊക്കെയും ഉള്ളതിൻ്റെ കാരണം. ഗുരു യഥാസമയത്ത് മറുപടി നൽകുന്നില്ല എന്ന് കണ്ടാലും നിരന്തരം ചെയ്യാറുള്ള മെസ്സേജുകളൊന്നും അയക്കാതിരിക്കണ്ട. നിങ്ങൾ അയക്കുക. അത് ഗുരുവിനേക്കാളും മുന്നേ ഭഗവാനും കാണുന്നുണ്ടല്ലോ. ഗുരുവും സംഘവും എന്ന് പറയുന്നത് ഭഗവാൻ പ്രവർത്തിപ്പിക്കുന്ന ഉപകരണങ്ങളാണ്. ആർക്കു വേണ്ടിയാണ്? നിങ്ങളുടെ വീട്ടിൽ ഒരു ക്ലോക്ക് പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു ഗ്യാസ് സ്റ്റൗ പ്രവർത്തിക്കുമ്പോൾ, ഒരു റെഫ്രിജറേറ്റർ പ്രവർത്തിക്കുമ്പോൾ, ഫാൻ പ്രവർത്തിക്കുമ്പോൾ, AC പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടേതായ വാഹനം പ്രവർത്തിക്കുമ്പോൾ, അതൊന്നും അതിനുവേണ്ടിയല്ല പ്രവർത്തിക്കുന്നത്, ആണോ? അവരുടേതായ ലാഭത്തിനു വേണ്ടിയോ അവരുടേതായ ഉയർച്ചയ്ക്ക് വേണ്ടിയോ അല്ല അവർ പ്രവർത്തിക്കുന്നത്. അവ പ്രവർത്തിക്കും തോറും അവയിലുള്ള ഊർജം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ആർക്കു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ വീട്ടിലുള്ള ഓരോ ഉപകരണവും പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അത് പ്രവർത്തിപ്പിക്കുന്നതോ അദൃശ്യമായ ഊർജമാണ്. ക്ലോക്കിൽ ബാറ്ററിയുടെ രൂപത്തിലും ഒക്കെ പ്രവർത്തിക്കുന്നത് അദൃശ്യമായ വൈദ്യുതോർജമാണ്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഗുരുവും പ്രവർത്തിക്കുന്നത്. ആരാണ് പ്രവർത്തിപ്പിക്കുന്നത്? അദൃശ്യനായിരിക്കുന്ന ഭഗവാനാണ്. അതുകൊണ്ട് ഇത്തരം ഉപകരണങ്ങൾ ഒന്നും തന്നെ അവരുടേതായ ആവശ്യത്തിന് വേണ്ടിയല്ല പ്രവർത്തിക്കുന്നത് എന്നതുപോലെ ഗുരുവും സംഘവും പ്രവർത്തിക്കുന്നത് ലോകത്തിനു വേണ്ടിയാണ്, സമൂഹത്തിനു വേണ്ടിയാണ്, മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങൾക്കും വേണ്ടിയാണ്. ഈ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടായിരുന്നാൽ മതി. കാരണം ഗുരു പറയുന്നു, ഗുരുവും സംഘവും മറ്റൊന്നും നിങ്ങളിൽ നിന്ന് ആവശ്യപ്പെടുന്നില്ല. എന്നാൽ ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്, ഭഗവാനിലുള്ള അടിയുറച്ച വിശ്വാസം. ഗുരുവിനെ നിങ്ങൾ നാളെ മറന്നേക്കൂ, വിശ്വാസത്തെ വിട്ടേക്കൂ, ഗുരു പറയുന്ന വാക്കുകൾ ശരിയല്ല എന്ന് കരുതി പോകൂ. പക്ഷെ ഭഗവാനിലുള്ള വിശ്വാസത്തെ നിങ്ങൾ ഗുരുവിനൊപ്പം വലിച്ചെറിയരുത്. ഗുരുവിനെ ഉപേക്ഷിച്ചാലും മഹാദേവ പ്രചാരക സംഘത്തെ ഉപേക്ഷിച്ചാലും മഹാദേവനിലുള്ള വിശ്വാസത്തെ നിങ്ങൾ ഒരിക്കലും അതോടൊപ്പം മാറ്റി നിർത്തരുത്. ഗുരു പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ കൈകളിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഞങ്ങൾ. ഞങ്ങളുടേതായ ജപവും പ്രാർത്ഥനയും എല്ലാം ഓരോരുത്തരുടെയും ഭവനത്തിലെ ആ ഉപകരണങ്ങൾ പോലെ തന്നെ, അല്ലെങ്കിൽ ഒരു കാവലായി തന്നെ നിങ്ങളുടെ ഭവനത്തിന് ചുറ്റും, നിങ്ങൾക്ക് ചുറ്റും, നിങ്ങളുടെ മക്കൾക്ക് ചുറ്റും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കും. നിങ്ങളുടെ ഓരോ പ്രവൃത്തിക്ക് ചുറ്റും ഉണ്ടായിരിക്കും. സംരക്ഷണമായി തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതിന് വേണ്ടി തന്നെ അതിന് ചുറ്റുമുണ്ടായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങൾ മാറ്റി സന്തോഷങ്ങൾ കൊണ്ടുവരുന്നതിലേക്കായി ഞങ്ങളുടെ പ്രാർത്ഥനകൾ ആ നിങ്ങളുടെ ആ ഒരു മനസ്സിന് ചുറ്റും ഒരു പുതിയ വെളിച്ചമായി തന്നെ ഉണ്ടായിരിക്കും. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് ചുറ്റും ഞങ്ങളുടെ പ്രാർത്ഥനകൾ ഭഗവാന്റെ കൃപയാൽ തന്നെ ഉണ്ടായിരിക്കും. എല്ലാവരും എല്ലാവരും ഒന്ന് ജപിച്ച്, ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ജപിച്ച് ഓം നമ ശിവായ ജപിക്കൂ. ഓം നമ ശിവായ എല്ലാവരും ജപിക്കൂ. ഇന്ന് നിങ്ങൾ എവിടെ ഇരുന്നാണോ ഈ പ്രഭാഷണം, ഗുരുവിൻ്റെ വാക്കുകൾ ഇപ്പോൾ കേൾക്കുന്നത്, അപ്പോൾ തന്നെ നിങ്ങൾ ഉച്ചത്തിൽ ജപിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ജപിക്കുക. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ ജപിക്കുക. എല്ലാവരും ജപിക്കുക. മനസ്സ് നിറഞ്ഞ് ഭഗവാന്റെ ശിവലിംഗ രൂപം മനസ്സിൽ കണ്ട് ജപിക്കുക. നിങ്ങൾക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. നിങ്ങളുടെ വിഷമങ്ങളും ദുഃഖങ്ങളുമെല്ലാം ഭഗവാൻ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഓർത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സ് വിങ്ങി നിങ്ങളുടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീർത്തുള്ളികൾ നിലത്തേക്ക് വീണിട്ടുണ്ടെങ്കിൽ അത് നിലത്തല്ല വീണിരിക്കുന്നത്, ഭഗവാന്റെ കൈകളിലാണ്. അത് ഭഗവാൻ ശേഖരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു നല്ലൊരു ദിവസം നിങ്ങൾക്ക് ഭഗവാൻ തരിക തന്നെ ചെയ്യും. അതിനൊരു സംശയവുമില്ല. നിങ്ങളുടെ ആകുലതകൾ, നിങ്ങളുടെ വ്യാകുലതകൾ, നിങ്ങൾക്കുണ്ടായ തടസ്സങ്ങൾ, അയൽക്കാരിൽ നിന്നോ മറ്റു ജനങ്ങളിൽ നിന്നോ ഉണ്ടായ മാനസിക വ്യതകൾ എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ജപിക്കൂ. നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിക്കുകയോ കുറ്റം പറയുകയോ ചെയ്താൽ നിങ്ങളെയല്ല ഭഗവാനെയാണ് കുറ്റം പറഞ്ഞതെന്നോർത്ത് നിങ്ങൾ കൂടുതൽ കൂടുതൽ പോസിറ്റീവായി നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് ശത്രുവിനാണെങ്കിലും ആർക്കാണെങ്കിലും മനസ്സുകൊണ്ടാരെയും ശപിക്കാതിരിക്കുക, മനസ്സുകൊണ്ടാരെയും മോശമായി ചിത്രീകരിക്കാതിരിക്കുക. അവരവരുടെ കാര്യങ്ങൾ നന്നായി വെടിപ്പുള്ളതാക്കി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഭഗവാന്റെ പ്രകാശം അതൊരു സംരക്ഷണമായി ശിവകവചമായി തന്നെ എന്നും കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയല്ലേ ഞങ്ങൾ തീർത്ഥയാത്ര ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും. അതിൻ്റെ എല്ലാ ഫലവും നിങ്ങൾക്കുണ്ടായിരിക്കും. മറ്റന്ധവിശ്വാസങ്ങളിൽ നിന്നൊക്കെയും നിങ്ങൾ പുറത്തു വരണം. നിങ്ങൾ കയ്യിലും കാലിലുമൊക്കെ 12 12 എന്നെഴുതുന്നതും കടുകുമണികൾ വയ്ക്കുന്നതും അടുക്കളയിൽ ഉപ്പിനെ എടുത്തൊരു മൂലയ്ക്ക് വയ്ക്കുന്നതും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ നിന്നൊക്കെയും പുറത്തു വരണം. അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. നിങ്ങളുടെ മനസ്സിനെ മടിയന്മാരാക്കുന്ന ഒരു വിശ്വാസമാണ് അതൊക്കെ. ഒരു ജോലിയും ചെയ്യാതെ, ഒരു വരുമാനത്തിന് വേണ്ടി ഒന്നും ചിന്തിക്കാതെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയിരുന്ന് 12 12 എന്നെഴുതിയാൽ നിങ്ങൾക്ക് എവിടെ നിന്നാണ് നിങ്ങളുടെ ജീവിത കാര്യങ്ങൾ നടക്കുന്നതിനുള്ള ആ ഒരു കാര്യം അല്ലെങ്കിൽ വരുമാനം ഉണ്ടാകുന്നത്? നിങ്ങൾ പഠിക്കാതെ എങ്ങനെയാണ് പരീക്ഷയ്ക്ക് ജയിക്കുന്നത്? പറയൂ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുഞ്ഞ് പാഠപുസ്തകം പോലും കൊടുക്കുന്നില്ല. ആ കുഞ്ഞിനൊരു മുറിയിലിരുത്തിയിട്ട് പരീക്ഷ എഴുതാൻ വിട്ടാൽ കുട്ടി പരീക്ഷ വിജയിക്കുമോ? ഇല്ല. അത് പുസ്തകം നോക്കണം, പഠിക്കണം, സ്കൂളിൽ പോകണം. അതുപോലെ തന്നെയാണ് ജീവിതവും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ നല്ല ജോലി ചെയ്തും അധ്വാനിച്ചും പോസിറ്റീവായി ചിന്തിച്ചും മുന്നോട്ട് പോയാലേ നിങ്ങളുടെ ജീവിതവും ഏത് രീതിയിലെത്തുള്ളൂ. +2ഉം ഡിഗ്രിയുമൊക്കെ പാസ്സായി നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യത്തിലെത്തി ഏതെങ്കിലും ഡിപ്ലോമയൊക്കെ എടുത്ത് ആ രീതിയിൽ മുന്നോട്ട് നല്ല രീതിയിൽ അല്ലലില്ലാതെ ദാരിദ്ര്യമില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ പോസിറ്റീവായി മുന്നോട്ട് തന്നെ ചെയ്യുക. അല്ലാതെ ആരെങ്കിലുമൊക്കെ പറയുന്ന കേട്ടുകൊണ്ട് നിങ്ങൾ അതെഴുതൂ ഇതെഴുതൂ അങ്ങനെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ മടി പിടിപ്പിക്കരുത്. അത് നിങ്ങളെ അലസന്മാരാക്കുന്ന രീതിയിലുള്ളതാണ് ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ. എവിടെയെങ്കിലും പോയി ഒരു ലോട്ടറി ടിക്കറ്റും എടുത്തു വെച്ചിട്ട് 12 12 എന്നെഴുതിയാൽ ആ ലോട്ടറി അടിക്കുമെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ചെയ്തുകൂടെ? നിങ്ങൾ അലസനാണ്, അലസരാക്കും. അതുകൊണ്ട് അവനവന് കൽപ്പിച്ചു തന്നിരിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചിരിക്കുന്ന അറിഞ്ഞിരിക്കുന്ന ഒരു തൊഴിൽ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും അവിടെ ഭഗവാന്റെ അനുഗ്രഹം അപ്പോഴാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോഴാണ് താൻ പാതി ദൈവം പാതി എന്നുള്ള ആ ഒരു വാക്യം അവിടെ സമ്പൂർണതയിലേക്ക് എത്തുന്നത്. അല്ലാതെ ഇത്തരത്തിലുള്ള ലൊടുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ജീവിതത്തിൽ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ കയറാമെന്ന് പറയുന്നതെല്ലാം നിങ്ങൾ അതേപടി അനുസരിക്കാതിരിക്കുക. അത് നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ കൊല്ലുന്നതിന് തുല്യമാണ്. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ജപിക്കുക. ഓം നമ ശിവായ. എല്ലാവരും ജപിച്ചേ. ശക്തമായിട്ട് മനസ്സിൽ ഭഗവാനെ ഇങ്ങനെ ആ ശിവലിംഗ രൂപത്തെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇരുത്തിക്കൊണ്ട് അതിൽ ജലധാര ചെയ്യുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ജപിച്ചേ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി ഗുരുവും സംഘവും പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായി തന്നെ അനുഗ്രഹിക്കും. ആരെയും കൈവിടില്ല, എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കും. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ഓം ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര, ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിനേത്ര, ഓം ത്രിശൂലനാഥ, ഓം ഉമാമഹേശ്വര നമോ നമഃ.
ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവാ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവാ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ.